കോൺഗ്രസ് നേതാവ് പത്തിയൂർ നാസറിന്റെ മൂന്നാം അനുസ്മരണ ദിനാചരണം രാജീവ് ഗാന്ധി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. KPCC member Velanchira Sukumaran അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നേതാവ് പത്തിയൂർ നാസറിന്റെ മൂന്നാം അനുസ്മരണ ദിനാചരണം രാജീവ് ഗാന്ധി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് സജി പത്തിയൂർ അധ്യക്ഷനായി. KPCC അംഗം വേലഞ്ചിറ സുകുമാരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബാലറ്റ് പേപ്പറിൽ കൂടി MSM കോളേജിൽ വെച്ചുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്തിയൂരിൻ്റെ സംഭാവന എനിക്ക് വേണ്ടി, ഞാൻ ബ്ലോക്ക് പ്രസിഡന്റ് ആകുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരാളായിരുന്നു ശ്രീ പത്തിയൂർ നാസർ. ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ഒട്ടേറെ ആൾക്കാരുണ്ട്. എല്ലാവരുടെയും പേര് പറഞ്ഞു വരുമ്പോൾ ആരുടെയെങ്കിലും ഒന്ന് മറന്നു പോയാലാ അവർക്ക് മാനസികമായിട്ട് പ്രയാസമുള്ളതുകൊണ്ട് അവരെല്ലാം മനസ്സുകൊണ്ട് ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. അതിലൊരാളും കൂടി ഇല്ല, PD Sunil. അദ്ദേഹവും കാലയവനേക്കുള്ളിലേക്ക് മറന്നുപോയി. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഇരിക്കുന്നവരുമുണ്ട്, ഈ അല്ലാത്തവരുമുണ്ട്. ആ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം ശരിക്ക് വേണ്ടി പോരാടുന്ന ആളായിരുന്നു. തെറ്റും ശരിയും മനസ്സിലാക്കിക്കൊണ്ട് ജാതി മതം ഒന്നും നോക്കാതെ തികച്ചും ഒരു ഗാന്ധിയൻ സിദ്ധാന്തം ഉൾപ്പെടെ കൈകാര്യം ചെയ്തൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് പത്തിയൂർ പഞ്ചായത്ത് ഏതാണ്ട് ഒരു സീറ്റ് രണ്ട് സീറ്റിൽ കിടന്നതാണ്. ശ്രീ നാസറിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പത്തിയൂരിൻ്റെ എല്ലാ വാർഡുകളിലും എല്ലാ ബൂത്തുകളും ശക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഒരു തേരാളിയെ പോലെ, ഒരു പോരാളിയെ പോലെ അതിശക്തമായ രീതിയിൽ രാഷ്ട്രീയ പ്രതിയോഗികളെ പലതരത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു നേതാവിന് വേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിലുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും, സഹായങ്ങൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്.
ചെങ്കളിൽ രാജൻ, ശ്രീജിത്ത് പത്തിയൂർ, കരിയിലക്കുളങ്ങര രാജേന്ദ്രകുമാർ, ബെന്നി പത്തിയൂർ, തണ്ടാശ്ശേരിൽ വിജയൻ, രാജീവ് വലിയത്ത്, ബാബു കൊരമ്പല്ലിൽ, ആമ്പക്കാട് സുരേഷ്, ഏവൂർ തമ്പി, VK Viswanathan, Santhosh Kumar, Ammini Sasi തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.